എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ഏഹ്, മഞ്ഞളാൽ ഏഹ്, അടുത്ത് ക്ഷേത്ര നടയിൽ നടന്നു വരുന്നത്. ഇന്ന് ചങ്കത്ത് മൂകാംബിയമ്മ ട്രസ്റ്റിന്റെ, എൻ്റെ അമ്മ കൂടിയാണ്, ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചങ്കത്ത് മൂകാംബിയമ്മയുടെയും ചങ്കത്ത് കാർത്യായനിയമ്മയുടെയും അച്ഛൻ നാരായണൻ നായരുടെയും അനുസ്മരണാർത്ഥമാണ് ഭക്ഷണം നൽകുന്നത്. അത് കൂടാതെ വസ്ത്രദാനം നൽകുന്നുണ്ട് സജിത, അതുപോലെ ചന്ദ്രേട്ടൻ, ഇവരുടെ വസ്ത്രദാനം നൽകുന്നുണ്ട്. ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഇന്ന് നമുക്ക് ഉദ്ഘാടനത്തിനായിട്ട് ആരാധ്യനായ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് പി വി മുഹമ്മദ് യാസിനാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഈ യോഗത്തിന് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആരാധ്യനായ മുരളീധര കൈമളെ സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നമുക്കിതൊരു യാതൊരു മുടക്കം കൂടാതെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. നമുക്ക് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി നേരത്തെ പറഞ്ഞ മാതിരി ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ചങ്കത്ത് മൂകാംബിയമ്മ ട്രസ്റ്റിൻ്റെ പേരിലാണ്. അവരെ സാധ്യതയുണ്ട്. നമ്മുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് രവി ചങ്കത്തിൻ്റെ അമ്മയും കൂടിയാണ്. പ്രസാദ് കുടുംബം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഇത്തരം ഒരു പ്രവൃത്തിക്ക് തുനിഞ്ഞ ആ കുടുംബാംഗങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്താനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിച്ചുള്ളൂ. അടുത്തതായിട്ട് ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ മുഹമ്മദ് യാസിനാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രസിഡന്റ് എന്നതിലുപരി ഗുരുവായൂർ സാമൂഹ്യ സേവന രംഗത്ത് ഒരു അനിഷേധ്യ നേതൃത്വം വഹിച്ചുകൊണ്ട് സദാസമയം പ്രവർത്തനത്തിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തത്.
ട്രസ്റ്റിന്റെ ചെയർമാനാണ് ബാലകൃഷ്ണൻ.
അടുത്തതായിട്ട് ബാലകൃഷ്ണൻ നായർ അകമ്പടി, ഈ മൂകാംബിക ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തായിട്ട് വസ്തുമൻ ടീച്ചർ, ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്നു. നമുക്ക് എല്ലാ വിഷമഘട്ടങ്ങളിലും ഊർജവും ധൈര്യവും പകർന്നു തന്നുകൊണ്ട് ഇതിനെ സർവാത്മന സഹകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ നേതൃത്വ പദവി സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി അകമ്പടി. ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചന്ദ്രേട്ടൻ ഈ തിരുവങ്ങ തിരു തിരുപ്പതി തിരുവങ്ങാചലം റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹം നമ്മുടെ ഒരു സജീവ പ്രവർത്തനമാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
സജിത, ഇന്നത്തെ വസ്ത്രദാനത്തിന്റെ ഒരാൾ ചന്ദ്രേട്ടനും ഒന്ന് സജി ശ്രീമതി സജിതയാണ്.
വസ്ത്രദാനം സജിതയാണ്.
അവരോട് എത്തിച്ചേർന്നിട്ട് രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ അഡ്വക്കേറ്റ് രവി ചങ്കത്തിന്റെ വനജ,
മണിച്ചേച്ചി, മണി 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 ബാലാമണി, ജയ ജയശ്രീ കൃഷ്ണ.
ആ ബാലാമണി, പിന്നെ ജയശ്രീ ഉണ്ട്, മകൻ വിഷ്ണു ഉണ്ട്. എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, ഇത് നമ്മുടെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വത്തിനോടാണ് പ്രേംജി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് വിട്ടുപോയ രണ്ട് പേരുണ്ട്, മാമനും ജയനും. അവരെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമുക്ക് ഒരു നിമിഷം ഈ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
അപ്പൊ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രദാനം ചേംബർ ഓഫ് കൊമേഴ്സ് എല്ലാ വ്യാഴാഴ്ചയും നടത്തുകയാണ്. അത് നമ്മുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്നാൽ കൃത്യമായ കരങ്ങളിൽ അത് നൽകുന്നതാണ്. അതാണ് സജിത എന്ന മാഡം അവിടെ നമ്മളെ വിളിച്ച് ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് വസ്ത്രങ്ങൾ കൊണ്ടുവന്ന്, ചന്ദ്രേട്ടനും ഇതേപോലെ തന്നെ വസ്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വസ്ത്രദാനം നടത്തുന്നുണ്ട്. ഏതായാലും ഈ ഒരു ട്രസ്റ്റിന്റെ പേരിൽ നടത്താൻ കഴി നടത്തുന്നതിനുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിനായി ബഹുമാനായ chamber of commerce president P V Muhammad യാസിനാവുകൾ ക്ഷണിക്കുന്നു.
വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ ഇന്നത്തെ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ രവി ചങ്കത്ത്, അതുപോലെ കൺവീനർ മുരളി ടീച്ചർ, അതുപോലെ മറ്റു ഇന്നിവിടെ വസ്ത്രധാരണം കൊടുക്കാനെത്തിയിട്ടുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് ഇവിടെ നമ്മുടെ ചേംബറിൻ്റെ സെക്രട്ടറി രവി ചങ്കത്തിൻ്റെ അമ്മയുടെ പേരിലുള്ള അന്നദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ എല്ലാ മുരളി പറഞ്ഞതുപോലെ വ്യാഴാഴ്ചകൾ മാത്രമല്ലാതെ ബാക്കി പല ദിവസങ്ങളിലും വളരെ നല്ല രീതിയിൽ ആളുകളുടെ സഹകരണം കൊണ്ട് ഇത് നടന്നു പോകുന്നുണ്ട്. എന്തായാലും ഇന്നിവിടെ ഈ വസ്ത്രധാരണം തരാൻ നമുക്ക് സ്പോൺസർ ചെയ്തതിനും അതുപോലെ രവിയുടെ അമ്മയുടെ പേരിൽ ട്രസ്റ്റിൻ്റെ പേരിൽ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നതിലും വളരെയധികം സന്തോഷം. ഇനിയും ആളുകളുടെ സഹകരണം കൊണ്ട് ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ബാലചേട്ടാ സംസാരിക്കും സംസാരിക്കും.
സംസാരിക്കണ്ട.
ആദ്യമായിട്ട് ചങ്കത്ത് മൂകാംബി നമ്മുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അത് കൂടാതെ ഈ അന്നദാനം, അന്നദാനം മഹാദാനമാണ്. ഇതിലും വലിയ ദാനം വേറെ ഒന്നുമില്ല. ഈ ദാനം ചെയ്യണ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരാൾ മേടിച്ചോ, മേടിക്കും. അവിടെ അവിടെ സ്ത്രീകൾക്കും കൊടുത്തോളൂ കേട്ടോ.
ആ വസ്ത്രദാനം ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വസ്ത്രദാനമാണ്. നിങ്ങളുടെ വീടുകളിലെ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സ് നൽകുന്നത്. പായസം കഴിക്കണോ? അതെ. വേണോ? ഞാൻ ചേച്ചി വേറെ സാധനം. ആ ചേച്ചി ബാലകൃഷ്ണ പായസം വേണോ? നിനക്ക് വേണ്ട? നന്നായി.
വോട്ട് ചെയ്തില്ലേ? ഇല്ലേ? വോട്ട് ചെയ്തില്ലേ?
കഴിഞ്ഞില്ല.
വോട്ട് ചെയ്തില്ലേ?
ഉം. മാമൻ അതാ രണ്ടെണ്ണല്ലേ, മറ്റത് ഗുരുഭവനപുരി.
ടെമ്പിൾ ടൗണുണ്ട്.
കൂടുതൽ വേണമെങ്കിൽ കൊടുത്തോളാം. രണ്ടെണ്ണം വേണമെങ്കിൽ കൊടുത്തോളാം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.